നമസ്കാരം, ARANYA VISION T വിയിലേക്ക് സ്വാഗതം. എൻ്റെ നാട്ടുകാരിയും എൻ്റെ ഉറ്റ ബന്ധുവുമായ ബിന്ദു അവതരിപ്പിച്ച ഒരു കവിത നമ്മൾ വീഡിയോ ആയി മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് ധാരാളം ആൾക്കാർ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അങ്ങനെ വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു അനുഭവമാണ് അതിൽ നിന്നുണ്ടായത്. ബിന്ദു എഴുതി അവൾ തന്നെ പാടുന്ന മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഓരോ ക ഓരോ ഗാനങ്ങളും വളരെയധികം സാമൂഹിക പ്രതിബദ്ധതയുള്ളതായിട്ട് നമുക്ക് ദർശിക്കാനാവും. നമുക്ക് ഈ ഒരു ഗാനം ഒന്ന് കേട്ടാലോ? മുമ്പ് വീഡിയോയെ സപ്പോർട്ട് ചെയ്തതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ബിന്ദുവിനെ ബിന്ദുവിനെ പ്രോത്സാഹിപ്പിക്കണം.
കേരളമാണെൻ്റെ ജന്മനാടേ, കേരം വിരളമാണിന്നിവിടെ. വിദ്യയാൽ സമ്പന്നരാണെല്ലാരും, വിദ്യയാണിന്നു സകലതീനും. വിദ്യയാൽ സമ്പന്നരാണെല്ലാരും, വിദ്യയാണിന്നു സകലതീനും. കാശുള്ളോൻ നീട്ടിയെറിയുന്ന തുണ്ടിന്മേൽ വീണു കിടക്കുന്നു നീതിന്യായം. കാശുള്ളോൻ നീട്ടിയെറിയുന്ന തുണ്ടിന്മേൽ നീ വീണു കിടക്കുന്നു നീതിന്യായം. വാട്സപ്പിലാപ്പിലും ചാറ്റിൻ്റെ സത്തിലും യൗവനം പാഴാക്കിയിടുന്നു മക്കൾ. വാട്സപ്പിലാപ്പിലും ചാറ്റിൻ്റെ സത്തിലും യൗവനം പാഴാക്കിയിടുന്നു മക്കൾ. വൃദ്ധസദനങ്ങൾ പൊട്ടി മുളയ്ക്കുന്നു നാടിൻ്റെ മുക്കിലും മൂലയിലും. വൃദ്ധസദനങ്ങൾ പൊട്ടി മുളയ്ക്കുന്നു നാടിൻ്റെ മുക്കിലും മൂലയിലും. കേരളമാണെൻ്റെ ജന്മനാടേ, കേരം വിരളമാണിന്നിവിടെ.
നന്ദി, നമസ്കാരം.